ഹലോ, ഞങ്ങൾ ഇന്നൊരു ചെറിയ ട്രിപ്പിങ്ങിലാണ്, ഗോയിങ് ടു കന്യാകുമാരി. അപ്പോൾ ഞങ്ങൾ ക്രിസ്മസ് ഇപ്രാവശ്യം കന്യാകുമാരിയിൽ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ്റെ സഹോദരിയുടെ വീടാണ് കന്യാകുമാരിയിൽ. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രത്തെത്തി തമ്പാനൂർ സ്റ്റാൻഡാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്തുള്ള സ്ഥലങ്ങളാണ്. സത്യം പറയാലോ, ഒരുപാട് ഷോപ്പുകൾ ഉള്ളിലുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഓരോ ഷോപ്പുകളും കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ തലസ്ഥാനത്തെത്തിയിരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവിടുന്ന് ദേ ബസ്സിൽ കയറി ഇരിക്കുന്നുണ്ട്. സരു റെഡിയായിട്ടിരിക്കുക. ആൾക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത നമ്മുടെ സ്പോട്ടെന്ന് പറയുന്നത് നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ ട്രിവാൻഡ്രം ടു നെയ്യാറ്റിൻകരയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സരുമോൻ ഭയങ്കര കുസൃതിയാണ്. ആൾ ബസ്സിലിരുന്ന് ബസ് ഭയങ്കര ഇഷ്ടമാണ്. വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് ഭയങ്കര കുസൃതിയാണ്. വണ്ടി പിടിച്ചിരിക്കുക, നോക്കുക. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി. ഇതാണ് അപ്പച്ചിയും കുടുംബവും. അപ്പോൾ ഇതാ വന്നുടനെ അപ്പച്ചിയുടെ കൈ കയറി. എൻ്റെ അച്ഛൻ്റെ മൂത്ത ചേച്ചിയുടെ വീടാണ്. അപ്പോൾ നെയ്യാറ്റിൻകര കഴിഞ്ഞിട്ടുള്ളത് ഞാൻ കാണിച്ചിട്ടില്ല. അത് ഞാൻ എടുക്കാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയാണ്. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് എത്തി. അവിടെ നല്ല രസമാണ്. ശരിക്കും കേരള തമിഴ്നാട് ബോർഡറാണ് കന്യാകുമാരി ആ ഒരു സ്പോട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ചേട്ടൻ്റെ കലാവിരുതുകളാണ് ഇതെല്ലാം. ഇതിനെല്ലാം വളർത്തും. കിളികൾ, പിന്നെ ഫിഷ് ടാങ്ക് ഉണ്ടാക്കി വെക്കുക. നേരത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറച്ച് ഐറ്റംസേ ഉള്ളൂ. ആൾക്ക് ചില ജോബ്സിൻ്റെ വർക്കിൻ്റെ ലോഡ് കാരണം ആൾ കുറച്ച് കാര്യങ്ങളേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. നല്ല ഭംഗിയാണ്. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അത്യാവശ്യം നല്ല ക്രിസ്മസിൻ്റെ ആ ഒരു ക്രിസ്മസ് ഈവ് എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്ന അവിടെ ചെല്ലുമ്പോൾ നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണിത്. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ നിൽക്കാൻ തോന്നും. പിന്നെ നമുക്ക് നമ്മുടെ കേരളത്തിലോട്ട് വരണമെന്നേ തോന്നില്ല. തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രസമാണ്. അപ്പോൾ സരുമോൻ്റെ ഫുഡിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഓടിക്കളിക്കുകയാണ്. എന്ത് കിട്ടിയാലും അപ്പോൾ അതിൻ്റെ പുറകെ ഓടും. അപ്പോൾ അതാ അവിടെ എല്ലാം പോയി നിൽക്കുക. അവിടെ വിളക്ക് വെച്ചിട്ടുണ്ട്. ആ വിളക്ക് പോയി തൊഴുത് ഫുഡ് കഴിക്കുക, അതിൻ്റെ പുറകെ പോവുക, വിളക്കിൻ്റെ അവിടെ പോയി തൊഴുക. കണ്ടോ, തൊഴുതിട്ട് തിരിച്ചു വരും. ഇതൊക്കെയാണ്. സരുമോൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ആൾ നല്ല എൻജോയ്മെൻറ്റിലായിരുന്നു. അങ്ങനെ സരുക്കുട്ടൻ്റെ ഡാൻസുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു അതിനിടയ്ക്കൂടെ. അടുത്തതായിട്ട് പിറ്റേ ദിവസമായി ക്രിസ്മസിൻ്റെ എല്ലാ ഒരുക്കങ്ങളും തുടങ്ങി. ദേ നമ്മുടെ കോഴിക്കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല നാടൻ കോഴിയാണ് വെക്കുന്നത് എൻ്റെ സ്വന്തം അമ്മ. മോര് കാച്ചിയത്, അവിയൽ, തോരൻ ഞാൻ നേരത്തെ കാണിച്ചു, പച്ചടിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ പപ്പടമുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഇത് നമ്മുടെ സരുമോന് കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പോൾ എല്ലാം വിളമ്പാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തുടങ്ങി. എല്ലാ ഫുഡും വിളമ്പാൻ തുടങ്ങി. ഓരോരുത്തരായിട്ട് ചോറെടുക്കുന്നു. അങ്ങനെ എല്ലാം വിളമ്പി വൃത്തിയാക്കി കൊടുത്തു. ദേ എല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫുഡിങ്ങൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നു.
അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അടുത്ത സ്ഥലം നോക്കിപ്പോയി. നല്ല രസമൊക്കെ ഇരിക്കാൻ. ദേ കണ്ടോ തമിഴ്നാട് ബസ്. നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. കണ്ടോ, നമ്മുടെ അതാണ് വീട്. ഇതെൻ്റെ മാമൻ, ഇത് മാമൻ്റെ പെങ്ങളാണ്. അപ്പോൾ നമ്മൾ പെങ്ങളുടെ വീട്ടിലേക്കാണ് അടുത്ത പോകാൻ പോകുന്നത്. നല്ല അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്. ദേ കണ്ടോ സരുമൻ എത്തി നോക്കുന്നേ. ദേ ഇതാണ് എൻ്റെ സ്വന്തം കണ്ണമ്മോൻ, എൻ്റെ അനിയൻ. ദേ കണ്ടോ ചിരിച്ചടിക്കുന്നു. ദേ രണ്ട് പേര് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ഒരാളെ കൂടെ തപ്പി നടക്കുക, അവരൂടെ വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ദേ പോയ വഴിക്ക് കണ്ടതാണ്ടോ സ്കൂള്. എന്ത് രസമാണെന്നറിയാം അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ, ഫുൾ രസമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതാ ക്രിസ്മസിൻ്റെ ഓരോ തിരിച്ചു വന്ന വഴിക്കാട്ടോ ക്രിസ്മസിൻ്റെ എല്ലാ പരിപാടിയും നമുക്ക് കാണാം. എല്ലാ വീട്ടിലും നോക്കാം. ദാ അമ്മാവൻ കൊച്ചിനെ എടുത്തോണ്ട് നടക്കുന്നുണ്ടോ. അമ്മാവൻ്റെ കൈ കയറിയ പിന്നെ അവൾക്ക് വേറെ ആളുടെ കൈ പോകണ്ട. ഓരോ വീട്ടിലെ നൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ക്രിസ്മസിൻ്റെ ആ ഒരു കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കാണാൻ പറ്റും. ട്രീസ്, പിന്നെ ലൈറ്റ്സ്, കൊച്ചു കൊച്ചു മാല ബൾബുകൾ.
കിങ്ങിണി മുത്തേ ഇടാൻ ഒരു ചിപ്പിയാണി അമ്മ.
ഇത് നമ്മുടെ മാമൻ്റെ സ്വന്തം കൊച്ചുമോളാണ്. ദേ കണ്ടോ സരുമോനെ കൊച്ചുമോളോട്ട് ഭയങ്കര കാര്യമായിട്ടിരിക്കുന്നത്. ആൾ നന്നായിട്ട് പാടും, നല്ല രസമാണ്. പേര് നയനക്കുട്ടൻ, നൈനു, നൈനിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കും. ടാറ്റാ.